നമസ്കാരം. മുഖ്യമന്ത്രിയുടെ political secretary P Sasi, A D G P M R Ajith Kumar എന്നിവർക്കെതിരെ ഗുരുതര ആരോപണങ്ങൾ ഉയർത്തിക്കൊണ്ടുവന്ന് ഭരണപക്ഷ M L A P V അൻവറിന്റെ വെളിപ്പെടുത്തലുകൾക്കും സോഷ്യൽ മീഡിയ പോസ്റ്റുകൾക്കും പിന്നിൽ വ്യക്തമായ രാഷ്ട്രീയ അജണ്ട. മന്ത്രി കസേര മോഹിച്ചു കിട്ടാതായ പണമേറെ കൈവശമുള്ള ഒരു എം എൽ എയുടെ രാഷ്ട്രീയ കുമ്മാട്ടിക്കളി എന്നതിനേക്കാളുപരി പിണറായി വിജയനോട് P V Anvar M L എക്കുള്ള രാഷ്ട്രീയ പകതീർക്കലായിട്ട് വേണം ഇതിനെ കാണാൻ. ഭരിക്കുന്ന സർക്കാരിന്റെ ആഭ്യന്തര വകുപ്പ് കെടുകാര്യസ്ഥത ഇല്ലാത്തതാണെന്നും കള്ളന്മാരും കൊള്ളക്കാരും കൊലപാതകികളുമാണ് മുഖ്യമന്ത്രി അറിയാതെ ഭരണം നിയന്ത്രിക്കുന്നതെന്നും പറയുമ്പോൾ അൻവറിന്റെ വെളിപ്പെടുത്തലുകൾക്ക് പിന്നിൽ വ്യക്തമായ അജണ്ടയുണ്ടെന്നത് വ്യക്തമാക്കപ്പെടുകയാണ്. മുഖ്യമന്ത്രിയുടെ political secretary P Sasi, A D G P M R Ajith Kumar എന്നിവരടങ്ങുന്ന കള്ളക്കടത്ത് ഗുണ്ട ക്രിമിനൽ ലോബി പ്രവർത്തിക്കുന്നതായും മുഖ്യമന്ത്രി അറിയാതെ ഭരണം ഇവർ കൈയാളിയിരിക്കുകയാണെന്നും അൻവറിന്റെ ആരോപണങ്ങളുടെ അകംപൊരുൾ. എല്ലാ മന്ത്രിമാരുടെയും ഫോൺ കോളുകൾ ചോർത്താൻ സൈബർ സെല്ലിൽ പ്രത്യേക സംഘമുണ്ടെന്നും മാധ്യമപ്രവർത്തകരുടെയും ഫോൺ കോളുകൾ ചോർത്തുന്നുണ്ടെന്നും അൻവർ പറഞ്ഞിട്ടുണ്ട്. കോഴിക്കോട്ടെ കച്ചവടക്കാരനായ മാമിയെ കാണാതായിട്ട് ഒരു വർഷമായി. കൊണ്ടുപോയി കൊന്നെന്നാണ് കരുതുന്നത്. കേസെങ്ങും എത്തിയിട്ടില്ല, അത് എവിടെയും എത്തില്ല. സുജിത് ദാസ് I P എസിൽ വരും മുമ്പ് കസ്റ്റംസിലായിരുന്നു. കസ്റ്റംസിലെ ഉദ്യോഗസ്ഥരുമായി അതിഭയങ്കരമായ ബന്ധമാണുള്ളത്. ആ ബന്ധങ്ങളാണ് കോഴിക്കോട് വിമാനത്താവളത്തിലെ സ്വർണ്ണക്കടത്ത് വഴിയിലൊക്കെ വെച്ച് പിടിക്കാൻ കാരണം. കസ്റ്റംസ് ഉദ്യോഗസ്ഥർ സ്കാനിങ്ങിൽ സ്വർണം കാണുന്നുണ്ടെങ്കിലും അവനെ കടത്തിവിടും. പക്ഷെ പുറത്തു നിൽക്കുന്ന പോലീസുകാരെ വിവരമറിയിക്കും. കസ്റ്റംസ് ഇവരെ പിടിച്ചാൽ സി സി ടി വി ഉള്ളതിനാൽ ഒരു ബിസ്ക്കറ്റ് പോലും മാറ്റാനാകില്ല. എന്നാൽ പുറത്തങ്ങനെയല്ല. ഇരുപത്തഞ്ച് ബിസ്ക്കറ്റ് ഉണ്ടെങ്കിൽ പത്ത് ബിസ്ക്കറ്റ് സംഘം എടുക്കും, ബാക്കി കസ്റ്റംസിന് കൊടുക്കുമെന്നും അൻവറിന്റെ വെളിപ്പെടുത്തലിലുണ്ട്. എം ആർ അജിത് കുമാർ ജയിലിലേക്കാണ് പോകുന്നതെന്നാണ് ഒരു എം എൽ എ വിധി എഴുതിയിരിക്കുന്നത്. സുജിത് ദാസിന്റെ വഴി സെൻട്രൽ ജയിലാണ്, പഴിയെല്ലാം മുഖ്യമന്ത്രിക്കാണ്. മുഖ്യമന്ത്രിക്ക് ഇരുപത്തൊമ്പത് വകുപ്പുകളുണ്ട്. പള്ളിയുടെയും അമ്പലത്തിന്റെയും അകത്ത് കിണറുണ്ടെങ്കിൽ ആ കിണറിൽ നമ്മൾ വീഴില്ലേ? പള്ളിക്കും അമ്പലത്തിനും അകത്ത് ഇവിടെ വിശ്വസ്തർ കിണർ കുഴിക്കുകയാണ്. പൊളിറ്റിക്കൽ സെക്രട്ടറി പി ശശി ഇക്കാര്യത്തിൽ പരാജയപ്പെട്ടു. കള്ളന് കഞ്ഞിവയ്ക്കുന്നവനാണ് Malappuram S P. Political secretary അദ്ദേഹത്തിന്റെ ഉത്തരവാദിത്തം നിർവഹിച്ചിട്ടില്ല. മലപ്പുറത്തെ പല രാഷ്ട്രീയ വിഷയങ്ങളിലും ശശിയെ പോയി കണ്ട് കത്ത് കൊടുത്തിട്ടുണ്ട്. ഒന്നിനും പരിഹാരമായിട്ടില്ല. മുഖ്യമന്ത്രി പിതാവിന്റെ സ്ഥാനത്താണ്. അദ്ദേഹത്തിന് പാരവയ്ക്കാനുള്ള ശ്രമം മകൻ എന്ന നിലയിൽ താൻ തടുക്കാൻ ശ്രമിക്കുകയാണ് എന്നാണ് അൻവർ അവകാശപ്പെടുന്നത്. എം ആർ അജിത് കുമാർ ആളുകളെ കൊല്ലിച്ചിട്ടുണ്ട്. പി ശശി ഇതൊക്കെ അറിയാതെ പോകുമെന്ന് തോന്നുന്നില്ല. ഇന്ദിരാഗാന്ധി മരിച്ചത് അംഗരക്ഷകരുടെ വെടിയേറ്റാണ്. അങ്ങനെ മുഖ്യമന്ത്രിയെയും കൊലച്ചതിക്ക് വിട്ടുകൊടുക്കണോ ഞാൻ? ഞാൻ വിട്ടുകൊടുക്കില്ല. ഒന്നുകിൽ ഞാനില്ലാതാകും. ഈ കാര്യങ്ങളൊക്കെ എടുക്കാൻ നല്ലതുപോലെ പണം ചെലവാക്കിയിട്ടുണ്ട്. ചിലരെയൊക്കെ വില കൊടുത്ത് വാങ്ങേണ്ടി വന്നിട്ടുണ്ട്. ജീവനുണ്ടെങ്കിൽ വിഷയവുമായി മുന്നോട്ടു പോകും. ഡാൻസാഫ് ഉദ്യോഗസ്ഥർ പക്ക ക്രിമിനലുകളാണ്. സുജിത് ദാസ് ലീവിൽ പോയത് തെളിവ് നശിപ്പിക്കാൻ വേണ്ടിയാണ്.
പി ശശിയെപ്പറ്റി പാർട്ടി ആലോചിക്കട്ടെ. സുജിത് ദാസിന്റെ കോക്കസിന്റെ ഭാഗമാണോ ശശിയെന്ന് പാർട്ടി അന്വേഷിക്കട്ടെ. പാർട്ടിയുടെ സംസ്ഥാന കമ്മിറ്റി അംഗമാണ് പൊളിറ്റിക്കൽ സെക്രട്ടറി. പി ശശിയുടെ അറിവോടെയാണോ അജിത് കുമാർ പ്രവർത്തിക്കുന്നതെന്ന് അറിയില്ലെന്നും പി വി അൻവർ പറഞ്ഞിരിക്കുന്നു. ശശിയെ വെച്ചുകൊണ്ടിരിക്കുന്നത് ശരിയാണോ തെറ്റാണോ എന്ന് പറയാൻ പാർട്ടി ഇപ്പോഴല്ലേ ഇതൊക്കെ അറിയുന്നത് എന്ന ന്യായവാദം പറഞ്ഞിരിക്കുന്ന പി വി അൻവർ എന്താണ് കേരളത്തിൽ നടക്കുന്നതെന്ന് പഠിച്ച് ശശി പാർട്ടിയെയും മുഖ്യമന്ത്രിയെയും അറിയിക്കണമെന്നും പറഞ്ഞിട്ടുണ്ട്. അതാണ് അദ്ദേഹത്തിന്റെ ജോലി. വെടികൊണ്ട് മരിക്കാൻ ശേഷിയുള്ള എത്ര എം എൽ എമാർ ഉണ്ടെന്ന് എനിക്കറിയില്ല. മരണത്തെ ഭയമില്ല. ആയുസ് ദൈവം നിശ്ചയിച്ചിട്ടുണ്ട്. ഞാൻ പാർട്ടിയുടെ ഭാഗമാണ്. ഞാൻ പാർട്ടി പ്രവർത്തകനാണ്. അച്ഛന്റെ മകനാണോ എന്ന് വീട്ടിൽ വന്ന് ചോദിക്കേണ്ട. ഞാൻ അച്ഛന്റെ മകനാണ്. ഇനിയൊരു സർക്കാർ വന്നാൽ ഇതൊന്നും കണ്ടുപിടിക്കാൻ പറ്റില്ല. അത്ര വലിയ മാഫിയയാണ് പ്രവർത്തിക്കുന്നത്. രാവിലെ എട്ട് മണിക്ക് വീടിന്റെ പരിസരത്ത് ഒരു I P S ഓഫീസറെ കണ്ടിട്ടാണ് വരുന്നത്. ആകാശം ഇടിഞ്ഞു വീണാലും ഇത് നിർത്തില്ല. ശശിധരൻ മണ്ണും കല്ലും പിടിച്ച് ഓടട്ടെ. എം ആർ അജിത് കുമാർ കൊല്ലേണ്ടി വന്നാൽ കൊല്ലുമെന്ന് സുജിത് ദാസ് ഒരു ഫോൺ റെക്കോർഡിൽ പറഞ്ഞിട്ടുണ്ട്. ക്രിമിനലിസത്തിന്റെ അങ്ങേയറ്റമാണ് എം ആർ അജിത് കുമാർ. അജിത് കുമാറിന്റെ റോൾ മോഡൽ ദാവൂദ് ഇബ്രാഹിം ആണോ എന്ന് സംശയിച്ചു പോകും. അദ്ദേഹം ചെയ്തു കൂട്ടിയ കാര്യങ്ങൾ ദാവൂദ് ഇബ്രാഹിമിനെ പോലുള്ളവരുടെ ജീവചരിത്രം പഠിച്ചവനെ സാധിക്കുകയുള്ളൂവെന്നും അൻവർ പറയുന്നു. അജിത് കുമാറിന്റെ ഭാര്യ മറ്റൊരാളുമായി സംസാരിക്കുന്ന ഫോൺ കോൾ താൻ ചോർത്തി. ഫോണിന്റെ ഒരറ്റത്ത് കള്ളക്കടത്ത് സംഘവുമായി ബന്ധമുള്ളവരാണ്. അവർ അവരുടെ സഹോദരനോടാണ് സംസാരിക്കുന്നത്. പക്ഷേ ഫോണിന്റെ അങ്ങേയറ്റത്ത് കള്ളക്കടത്തുകാരനാണ്. ആ സ്ത്രീയെ ഇപ്പോൾ ഇതിലേക്ക് വലിച്ചിഴയ്ക്കുന്നില്ല എന്നും P V Anvar M L A പറഞ്ഞിരിക്കുന്നു. നന്ദി.